Good morning all. ഞാൻ Doctor Regina, consultant gynaecologist and laparoscopic surgeon, Meditrina Hospital. ഇന്ന് നമുക്ക് ഗർഭിണികളുടെ പ്രമേഹത്തെക്കുറിച്ച് സംസാരിച്ചാലോ? ഗർഭിണികളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് പ്രമേഹം. അത് പണ്ടത്തെ കാലത്ത് പോലെയല്ല, ഇപ്പോൾ അതിൻ്റെ ഇൻസിഡൻസ് വളരെ കൂടി വരികയാണ്. നമ്മുടെ ഇന്ത്യൻ പോപ്പുലേഷനിൽ 20 ശതമാനത്തോളം ഗർഭിണികളിൽ ഡയബറ്റീസ് ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് OPയിൽ വരുന്ന 5 ഗർഭിണികളിൽ ഒരാൾ പ്രമേഹ രോഗം ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. അത് നിങ്ങൾക്ക് പ്രമേഹ രോഗം വരാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾ എങ്ങനെ തിരിച്ചറിയും? അങ്ങനെ എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രായം തന്നെയാണ്. ഇപ്പം നമ്മളെല്ലാവരും പ്രഗ്നൻസി കുറച്ച് ജോബൊക്കെ സെറ്റിൽഡായി വളരെ പതുക്കെ മതി എന്ന് കരുതുന്ന ഗർഭിണികളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഒരു 35 വയസ്സിന് മുകളിലോട്ടുള്ള ഗർഭമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റീസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കൂടാതെ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും സ്ഥിരം അച്ഛനോ അമ്മയ്ക്കോ ക്ലോസ് റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോ ഒക്കെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നമുക്കും ഡയബറ്റീസ് പ്രഗ്നൻസിയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ ഒബീസ് ആയിട്ടുള്ള ലേഡിയാണോ, അതായത് നിങ്ങളുടെ ബോഡി വെയിറ്റ്, നിങ്ങളുടെ BMI കൂടുതലാണെങ്കിൽ, കുറച്ച് വണ്ണമുള്ള ആളാണെങ്കിൽ, നിങ്ങൾക്ക് PCOD ഉണ്ടെങ്കിൽ, ഇതെല്ലാം തന്നെ നമുക്ക് ഡയബറ്റീസ് വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ആണ് കരുതുന്നത്. ഇനി റിസ്ക് ഫാക്ടേഴ്സ് ഒന്നുമില്ലെന്ന് കരുതി നിങ്ങൾ ഡയബറ്റീസ് വരത്തില്ല എന്ന് വിചാരിക്കരുത്. ഇന്ത്യൻ പോപ്പുലേഷൻ ആണെന്നുള്ളത് തന്നെ നമ്മുടെ ഒരു റിസ്ക് ഫാക്ടറാണ്. ഇന്ത്യക്കാരിൽ ഡയബറ്റീസ് വരാനുള്ള ചാൻസ് ബാക്കി പോപ്പുലേഷനേക്കാളും വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങളുടെ പ്രീവിയസ് പ്രഗ്നൻസിയിൽ ഒരു ഡയബറ്റീസ് വന്നൊരു ഹിസ്റ്ററി ഉണ്ട്, അല്ലെങ്കിൽ വളരെ തൂക്കം കൂടിയൊരു കുട്ടിയാണ് നിങ്ങൾക്ക് ഉണ്ടായേക്കുന്നത്, ഒരു കോംപ്ലിക്കേറ്റഡ് ഡെലിവറി. ചില ആൾക്കാരിൽ മാസം തികഞ്ഞ് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നിന്ന് പോവുക, ഇങ്ങനെയൊക്കെയുള്ള മിസ് ഹാപ്പനിങ് നിങ്ങളുടെ പ്രഗ്നൻസി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡയബറ്റീസ് ഉണ്ടാകാൻ ഇടയുള്ള ഒരാളാണ്. ഇനി നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടോ എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കും? അതിനാണ് പ്രഗ്നൻസിയിൽ സാധാരണ ഷുഗർ നോക്കുന്ന പോലെ നോക്കിയാൽ മതിയോ? പോരാ. അതിനാണ് നമ്മൾ ഗ്ലൂക്കോസ് ചാലഞ്ച് ടെസ്റ്റ് അഥവാ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ശരീരത്തിലേക്ക് ഒരു ലോഡ് ഓഫ് ഗ്ലൂക്കോസ് തരും. സാധാരണ രീതിയിൽ 75 ഗ്രാം ഗ്ലൂക്കോസ് ആണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ബോഡിക്ക് അതിനെ ഒന്ന് ടോളറേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ അതൊരു പ്രത്യേക ലെവലുണ്ട്. സാധാരണയായിട്ട് നമ്മൾ 140 ആണത് വെച്ചേക്കുന്നത്. 140-ന് മുകളിലേക്ക് ഒരു വാല്യൂ വന്നാൽ നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പലതരം ടെസ്റ്റുകളുണ്ട്. അത് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഡോക്ടർ ചെയ്ത ടെസ്റ്റ് വേണം എന്നുള്ളത് നിങ്ങളോട് സജസ്റ്റ് ചെയ്യും. ഇനി എന്തുകൊണ്ടാണ് പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് ഉണ്ടാവുന്നത്? നമ്മുടെ പ്രഗ്നൻസിയുടെ ഭാഗമായിട്ട് നമ്മുടെ പ്ലാസൻറ്റ അഥവാ മാർബിളിനെ സെക്രീറ്റ് ചെയ്യുന്ന കുറേ ഹോർമോൺസ് ഉണ്ട്. Human placental lactogen, oestrogen, cortisol, ഇമാതിരിയുള്ള കുറേ ഹോർമോൺസ് നമ്മുടെ ബോഡിയിലൊക്കെ ഇൻസുലിന് എഗെയിൻസ്റ്റ് ആയിട്ട് ആക്ട് ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഡയബറ്റീസ് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇത് ഏത് സമയത്താണ് ഉണ്ടാകുന്നത്? ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ടാവാം. പക്ഷേ യൂഷ്വലി ഒരു 5 മാസത്തിൻ്റെ തുടക്കത്തിലൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. വേറെ ഒരു തരം ഡയബറ്റീസ് രോഗികളുണ്ട്. അത് തുടക്കത്തിലേ തന്നെ, ചെറുപ്പത്തിലേ തന്നെ ഷുഗർ ഉണ്ടായിരിക്കുകയും അവർ ഗർഭാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതിൻ്റെ പേര് വേറെയാണ്. അതിന് നമ്മൾ ഓവർ ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രീ ജസ്റ്റേഷണൽ ഡയബറ്റിസ് എന്നാണ് വിളിക്കുന്നത്. ഇനി ജസ്റ്റേഷണൽ ഡയബറ്റിസ് കാരണം അമ്മയ്ക്കും കുഞ്ഞിനും എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്? ആദ്യം അമ്മയുടെ പ്രശ്നങ്ങൾ പറയാം. അമ്മയുടെ ഷുഗർ അൺകൺട്രോൾഡ് ആയാലും അമ്മയ്ക്ക് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആയാലും വജൈനൽ ഇൻഫെക്ഷൻ ആയാലും അങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഡയബറ്റീസിൻ്റെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ ഡയബറ്റീസ് ഉള്ള ബേബീസിന് തൂക്കം കൂടുതലായിരിക്കും. മാക്രോസോമിയ, 4 കിലോ അടുപ്പിച്ചൊക്കെ വെയിറ്റ് വരും, വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയാവുമ്പോൾ അബ്ഡമൻ കുറച്ച് വലുതായിട്ട് സ്ട്രെച്ച് ആവുന്നതുകൊണ്ടും അതിന് ആ ഒരു ഡിസ്കംഫർട്ട്, ഒരു വലിയ വയറിൻ്റേതായിട്ടുള്ള ഡിസ്കംഫർട്ടുകൾ മെക്കാനിക്കലായിട്ട് വളരെയധികം ഉണ്ടാകും. അത് മാത്രമല്ല മാസം തികയാതെ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ ഡെലിവറി ആയാലും തൂക്ക കൂടുതലുള്ളത് കൊണ്ട് ഒരു കോംപ്ലിക്കേറ്റഡ് ഡെലിവറി ആവാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതായത് ചിലപ്പോൾ ഇൻസ്ട്രുമെൻറ്റ്സ്, വാക്വം, ഫോഴ്സസ് പോലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരാം. സിസേറിയൻ സെഷൻ്റെ റേറ്റും ഡയബറ്റിസ് ഉള്ള വലിയ കുട്ടികളുള്ള അമ്മയിൽ കൂടുതലായി കണ്ടുവരാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭാരക്കൂടുതലുള്ള ഒരു കുഞ്ഞായതുകൊണ്ട് തന്നെ ഡെലിവറി കുറച്ച് ഡിഫിക്കൽട്ട് ആവുന്നത് കൊണ്ട് ബേബിക്ക് ബർത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസ് ഡയബറ്റിക് ബേബി ആണെങ്കിൽ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ശ്വാസം മുട്ട്, ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാകുന്ന പെരിനേറ്റൽ ആസ്ഫിക്സിയ, റെസ്പിറേറ്ററി ഡിസ്ട്രെസ് പോലെയുള്ള പ്രശ്നങ്ങൾ, ശ്വാസ സംബന്ധമായിട്ടുള്ള തകരാറുകൾ സാധാരണ ബേബീസിനേക്കാളും ഡയബറ്റിക് ബേബീസിന് കൂടുതലാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഷുഗർ വളരെ പെട്ടെന്ന് താന്നു പോകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ രക്തത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ മഞ്ഞയുടെ അളവും കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. ഇനി ഡയബറ്റീസിന് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഇല്ല. മിക്കവാറും ഒരു 90% പ്രമേഹവും പ്രഗ്നൻസിയിൽ വരുന്ന പ്രമേഹവും വെറും ഡയറ്റ് കൺട്രോൾ കൊണ്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാം. അപ്പം പ്രഗ്നൻസിയിൽ കുഞ്ഞ് വളരുകയും വേണം, എന്നാൽ അമ്മയുടെ ഡയബറ്റിസ് കൺട്രോൾ ആവുകയും വേണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആഹാരം ഒരു മിതമായ അളവിൽ ക്രമമായ ഇടവേളകളിൽ കഴിക്കുക. അതായത് നമ്മൾ 3 നേരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം സ്പ്ലിറ്റ് ചെയ്ത് 6 നേരമാക്കി കഴിക്കുക. കൂടുതൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക. ഒരുപാട് മധുരമുള്ള പഴങ്ങളൊക്കെ ഒഴിവാക്കുക. എക്സസ് ആയിട്ട് ആഡ് ചെയ്യുന്ന ഷുഗർ ഒഴിവാക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നോക്കി നമുക്ക് ഡയറ്റ് കൊണ്ട് തന്നെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഇനി അതിൽ കൺട്രോൾ ആവാത്തവർക്ക് പ്രഗ്നൻസിയിൽ സേഫ് ആയിട്ടുള്ള ടാബ്ലറ്റ്സും ഇൻസുലിനും ഒക്കെ അവൈലബിൾ ആണ്. അതെല്ലാം ചെയ്ത് കൺട്രോൾ ചെയ്ത് നിർത്തുക. കുറേ ആൾക്കാർക്ക് പേടിയാണ് ഇൻസുലിൻ എടുത്താൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. ഇൻസുലിൻ എടുക്കാതിരുന്നാലാണ് പ്രോബ്ലം. ഇൻസുലിൻ എടുത്ത് ഷുഗർ കൺട്രോൾ ആക്കി നിർത്തുകയാണെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും യാതൊരു തകരാറും സംഭവിക്കുകയില്ല. പ്രഗ്നൻസിക്ക് ശേഷം ഈ ഷുഗറിങ്ങ് മാറുകയും ചെയ്യും. അപ്പം നമുക്ക് ആ രീതിയിൽ ഷുഗറിനെ വളരെ ഈസിയായി കൺട്രോൾ ചെയ്യാം. പിന്നെ ഷുഗറുള്ള എല്ലാ ഗർഭിണികളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുഞ്ഞിൻ്റെ അനക്കം. നമ്മൾ ഒരുപാട് സ്ത്രീകളിൽ കണ്ടിട്ടുണ്ട് ആ ഡേറ്റ് എടുക്കാറാകുമ്പോൾ വളരെ പെട്ടെന്ന് അനക്കം നിൽക്കുന്നതായിട്ട്. അപ്പോൾ ഒരു 32 ആഴ്ച തൊട്ട് തന്നെ എല്ലാ ഷുഗറുള്ള ഗർഭിണികളും കുഞ്ഞിൻ്റെ അനക്കത്തിൻ്റെ ചാർട്ട് അഥവാ കിക്ക് ചാർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഡയബറ്റീസിനെ നമുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല പ്രഗ്നൻസിയിൽ വരുന്നത്. പക്ഷെ ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് മുൻകരുതലുകൾ എടുക്കാം. ഞാനീ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ തുടക്കം മുതൽ തന്നെ അമിതമായ മധുരമൊക്കെ ഉപയോഗിക്കാതെ സൂക്ഷിക്കുക. കറക്റ്റായിട്ട് ഷുഗർ ടെസ്റ്റ് ചെയ്യുക. ഡയബറ്റീസ് ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അതിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കോംപ്ലിക്കേഷൻസ് അങ്ങനെ നമുക്ക് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് വന്നിട്ടുള്ള ആളാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഷുഗർ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഡെലിവറിക്ക് ശേഷം കൃത്യമായ ഇടവേളകളിൽ ഷുഗർ കൺട്രോൾ ചെയ്യുകയും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഹാബിറ്റ് ഫോളോ ചെയ്യുകയും ചെയ്യുക. Thank.